നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ലുലു ഗ്രൂപ്പിന് കീഴിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ വളരെ നല്ലൊരു അവസരമാണ് വന്നിട്ടുള്ളത്. യുഎഇയും ഖത്തറുമൊക്കെ അടങ്ങുന്ന മിഡിൽ ഈസ്റ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ലുലുവിന്റെ ഷോറൂമുകളിലേക്കുള്ള ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെന്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് തന്നെ അഭിമുഖം നടത്തിയാണ് യോഗ്യരായ ഉദ്യോഗാർത്ഥികളെ തെരഞ്ഞെടുക്കുന്നത്. പതിവ് പോലെ ഈ റിക്രൂട്ട്മെന്റും തികച്ചും സൗജന്യമായി തന്നെയാണ് ലുലു നടത്തുന്നത്. Marketing operations executive, accountants, salesman, cashier, IT support staff, graphic designers, tailor, securities, electrician, carpenter, heavy driver, kitchen തുടങ്ങിയ വിവിധ വിഭാഗങ്ങളിലേക്കാണ് ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുള്ളത്. മാർക്കറ്റിംഗ് ഓപ്പറേഷൻസ് എക്സിക്യൂട്ടീവിന്റെ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് 3 വർഷത്തെ പ്രവൃത്തി പരിചയമാണ് ചോദിച്ചിട്ടുള്ളത്. ഈ ഒഴിവിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട യോഗ്യത ഉദ്യോഗാർത്ഥികളുടെ പ്രായം 30 വയസ്സിൽ താഴെയായിരിക്കണമെന്നാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കേണ്ടതുണ്ട്. താരതമ്യേന ഉയർന്ന ശമ്പളം കിട്ടുന്ന ഒരു ജോലിയാണ് ഇത്. യോഗ്യത പറയുന്നത് എംബിഎ മാർക്കറ്റിംഗ് ആണ്. അക്കൗണ്ടന്റ് തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ബന്ധപ്പെട്ട മേഖലയിൽ ഏറ്റവും കുറഞ്ഞത് 3 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. 30 വയസ്സിൽ താഴെയായിരിക്കണം. യോഗ്യത എംകോം ആണ്. Salesman, cashier, garments, sari, footwear, electronics, household and super market എന്നിവയിലേക്ക് കുറഞ്ഞത് 2 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാം. 20 വയസ്സ് മുതൽ 28 വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാവുന്നത്. വിദ്യാഭ്യാസ യോഗ്യത +2 ആണ്. കിച്ചൺ വിഭാഗത്തിലേക്ക് ദക്ഷിണേന്ത്യൻ സ്റ്റൈൽ ഭക്ഷണം പാചകം ചെയ്യുന്നവർ, സാൻഡ്വിച്ച്, ഷവർമ മേക്കർമാർ, ലഘുഭക്ഷണം ഉണ്ടാക്കാൻ അറിയുന്നവർ, സാലഡ് മേക്കർമാർ, ബേക്കർമാർ, ബുച്ചർ, ഫിഷ് മോങ്കർ തുടങ്ങിയ വിഭാഗങ്ങളിലേക്കെല്ലാം അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. 5 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. 35 വയസ്സിൽ താഴെ പ്രായമുള്ളവരാണ് അപേക്ഷിക്കേണ്ടത്. IT support സ്റ്റാഫിന്റെ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ബിസിഎ അല്ലെങ്കിൽ ബിഎസ്സി സിഎസ് യോഗ്യത ഉണ്ടായിരിക്കണം. 3 വർഷത്തെ സിഎസ് ഡിപ്ലോമ ഉള്ളവർക്ക് അപേക്ഷിക്കാം. 3 വർഷത്തെ പ്രവൃത്തി പരിചയം അത്യാവശ്യമാണ്. പ്രായം 30 വയസ്സിൽ താഴെ. ഗ്രാഫിക് ഡിസൈനേഴ്സ് ആർട്ടിസ്റ്റിന് 3 വർഷത്തെ പരിചയമാണ്. പ്രായം 30 വയസ്സിൽ താഴെ. മറ്റൊഴിവുകൾ വരുന്നത് tailor, securities, electrician, carpenter, furniture assembling, heavy driver, KSA licence ഉള്ളവരായിരിക്കണം. 3 വർഷത്തെ പരിചയം ആവശ്യമാണ്. പ്രായം 35 വയസ്സ് താഴെയാണ്. അഭിമുഖം നടത്തുന്നത് തൃശൂർ പുഴക്കലിൽ സ്ഥിതി ചെയ്യുന്ന ലുലു കൺവെൻഷൻ സെന്ററിൽ, ഹയാത്തിലുള്ള ലുലു കൺവെൻഷൻ സെന്ററിലാണ്. ഫെബ്രുവരി 24 തിങ്കളാഴ്ചയാണ് അഭിമുഖം നടത്തുന്നത്. രാവിലെ 9 മണി മുതൽ 3 മണി വരെ നടത്തുന്ന അഭിമുഖത്തിന് ഉദ്യോഗാർത്ഥികൾക്ക് നേരിട്ട് ഹാജരാകാം. വിശദമായ ബയോഡേറ്റ, ഏറ്റവും പുതിയ passport size photo, original passport, വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനൽ പകർപ്പുകൾ എന്നിവ അഭിമുഖത്തിനായി എത്തുന്നവർ കൊണ്ടുവരേണ്ടതാണ്. പുരുഷന്മാർക്ക് മാത്രമായാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് 7593812223. ഒരു നമ്പർ കൂടിയുണ്ട്, 7593812226. ഈ നമ്പറുകളിലാണ് ബന്ധപ്പെടേണ്ടത്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.